എമ്പുരാനിൽ റീസെൻസിംഗ് വിവാദങ്ങൾക്ക് ശേഷം സെൻസർ ബോർഡിന്റെ പേരുമാറ്റം ആവശ്യത്തോടെ വിവാദത്തിലായ മലയാള ചിത്രം Janaki versus state of Kerala cinema കാണാൻ ഇപ്പോൾ ഹൈക്കോടതി തീരുമാനമെടുത്തു എന്ന വാർത്ത പുറത്തുവരുന്നു. സെൻസർ ബോർഡ് വെട്ടിയ സിനിമയുടെ പേര് ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ശനിയാഴ്ച സിനിമ കാണാമെന്നും കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതി ജഡ്ജി N Nagaresh അറിയിച്ചത്. സിനിമയ്ക്ക് പ്രദർശനാനുമതി വിലക്കിയ സെൻസർ ബോർഡ് നടപടിക്കെതിരെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിലപാട് വ്യക്തമാവുന്നത്. സിനിമ സ്റ്റുഡിയോയിൽ കാണാൻ സൗകര്യമൊരുക്കാമെന്ന് നിർമ്മാതാക്കൾ കോടതിയെ അറിയിച്ചു. പാലാരിവട്ടത്തെ ലാൽ മീഡിയയിൽ ശനിയാഴ്ച 10 മണിക്ക് സിനിമ പ്രദർശിക്കാമെന്നും തീരുമാനിക്കുന്നു. ഇപ്പോഴാണ് CBFCക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് അഭിനവ് ചന്ദ്രചൂഡ് സിനിമ മുംബൈയിൽ വെച്ച് കാണാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചത്. എന്നാൽ കൊച്ചിയിൽ വന്ന് സിനിമ കാണണമെന്ന് കോടതി മറുപടി നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ജാനകി എന്ന പേരുമാറ്റം ആവശ്യപ്പെടുന്നതെന്ന് കൃത്യമായി മറുപടി വേണമെന്ന് സിംഗിൾ ബെഞ്ച് കഴിഞ്ഞ ദിവസം കേന്ദ്ര സെൻസർ ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. ജാനകി എന്ന പേര് ഒരു പ്രത്യേക മതവിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്നുവെന്നാണ് സെൻസർ ബോർഡ് കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചത്. ഇതോടെ സിനിമാ ചട്ടങ്ങളിലെ ഏതു വ്യവസ്ഥയാണ് വിലക്കിന് കാരണമാകുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ജസ്റ്റിസ് നഗരേഷ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മറുപടി സത്യവാങ്മൂലം നൽകാൻ സമയം വേണമെന്ന് ഇന്ന് കേന്ദ്ര സെൻസർ ബോർഡ് കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിലെ ഹർജിയിൽ അനാവശ്യമായി സമയം നീട്ടി അനുവദിക്കാൻ സാധിക്കില്ലെന്നും പുതിയ ഹർജിയിൽ സമയം തരാമെന്നും കോടതി വ്യക്തമാക്കി. ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കുകയും ചെയ്യും. റിവേഴ്സ് കമ്മിറ്റിയിൽ ജാനകിക്ക് വെട്ട്. ജാനകിയുടെ പേര് മാറ്റാനാണ് റിവേഴ്സ് കമ്മിറ്റിയുടെ ആവശ്യം. ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമന്റ് വന്നില്ലായിരുന്നുവെങ്കിൽ ജൂൺ 27-നായിരുന്നു ചിത്രം റിലീസിനൊരുങ്ങിയിരുന്നത്. സെൻസർ ബോർഡ് ശരിക്കും സിനിമ സാമൂഹിക മൂല്യങ്ങൾക്ക് ചേർന്ന് പോകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ദോഷകരമായി ബാധിക്കാത്ത വിനോദം ഉറപ്പാക്കുക, ഗുണനിലവാരമുള്ള സർഗ സൃഷ്ടികളാണെന്ന് ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് ചുമതല. പക്ഷെ കുറച്ചു കാലങ്ങളായി സെൻസർ ബോർഡ് ചെയ്യുന്ന ചുമതലകൾ ഇതിനെല്ലാം വിപരീതമാണ്. ഒരു സിനിമയും ഒരു ജീവിതവും എങ്ങനെ മുതലാക്കപ്പെടുന്നു എന്നതിനുള്ള തെളിവാണ് എമ്പുരാന് ശേഷം ഇപ്പോൾ കേരളം കാണുന്നത്. എന്തായാലും നീതി ലഭിക്കട്ടെ.
ശേഷം ബുധനാഴ്ച ഒരു തീരുമാനമെടുക്കും. അപ്പം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശ്വാസമുണ്ട്. വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം. കാരണം ഇത് ഒരുപാട് കലാകാരന്മാരുടെ സ്വപ്നമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. കൂടാതെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ സിനിമയിൽ ഇറങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ ബുധനാഴ്ച പോലും ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച സിനിമ റിലീസ് ചെയ്യാൻ സാധ്യമായ കാര്യമല്ല. കാരണം ഇത്രയേറെ തിയേറ്ററുകൾ, നമ്മൾ ക്യൂബ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊവൈഡേഴ്സിനും കണ്ടന്റ് ലോഡ് ചെയ്യുക. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഒരു 17-ാം തീയതി റിലീസിങ് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്ന കാര്യത്തിൽ ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്. ശനിയാഴ്ച കോടതി സിനിമ കണ്ട് ബുധനാഴ്ച നല്ലൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സിനിമ കോടതി നേരത്തെ പരാമർശിച്ചപ്പോൾ പോലും നമുക്ക് അനുകൂലമായിട്ട് ചില കാര്യങ്ങളായിരുന്നു കോടതി നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പം സിനിമ കൂടി കണ്ടു കഴിയുമ്പോൾ അനുകൂലമായൊരു വിധി തരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഒരു അനുകൂലമായിട്ട് വിധി വരും എന്ന് തന്നെയായിരിക്കും എൻ്റെ പ്രതീക്ഷ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ പെർസ്പെക്റ്റീവ് അല്ല മറ്റൊരാളുടെ പെർസ്പെക്റ്റീവ്. CBFC എന്തുകൊണ്ടാണ് അത് തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് എന്നതിന് അവർക്ക് വ്യക്തമായ റീസൺ ഉണ്ടായിരിക്കും. അപ്പം ആ റീസൺ എത്രത്തോളം വാലിഡാണ്, അല്ലെങ്കിൽ അത് സൊസൈറ്റിയുടെ വാല്യൂസിന് അഗേൻസ്റ്റായിട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ കോടതി കാണുമ്പോൾ കോടതിക്ക് അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നല്ലൊരു തീരുമാനം ഉണ്ടാവും. ഒഫൻസീവ് അഗേൻസ്റ്റ് സൊസൈറ്റി വാല്യൂസ് എന്നാണ് പറയുന്നത്. അപ്പം അതൊരു വൈഡായിട്ടുള്ളൊരു സ്കോപ്പുള്ളതാണ്. സൊസൈറ്റി വാല്യൂസ് ഓരോരുത്തർക്കും ഓരോന്നാണ് അല്ലേ? അപ്പം നമുക്കത് പറയാൻ പറ്റില്ല CBFC ഏത് മാനദണ്ഡം ഉപയോഗിച്ചാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നതിന് അവർ കൃത്യമായ കാരണം ഉണ്ടായിരിക്കാം. അപ്പം ഈ ശനിയാഴ്ച സിനിമ കാണുന്ന കാര്യത്തിൽ തന്നെ കോടതി എനിക്ക് തോന്നുന്നു അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത് CBFCയുടെ റീജിയണൽ ഓഫീസിൽ നിന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ആരെങ്കിലും വരുമായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിൽ സിനിമ കാണുന്നുണ്ടായിരിക്കാം. ചിലപ്പം നമുക്ക് അറിഞ്ഞൂടാ എത്ര പേര് സിനിമ കാണുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ. എന്തായാലും കോടതി സിനിമ കാണാനൊരു തീരുമാനം എടുത്തതിൽ ഞങ്ങൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരു മൊമെൻ്റാണിത്. ഒരു ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്.